വിശ്വാസ വരത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം. അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കാൻ ശക്തിയുള്ള വിശ്വാസത്തെ വിശ്വാസവരമെന്ന് വിളിക്കാം. വിശ്വാസവരം പരിശുദ്ധാത്മാവാണ് നൽകുന്നത്. ഒരുവന് വിശ്വാസവരവും മറ്റൊരുവന് രോഗശാന്തി വരവും ഒരേ ആത്മാവ് തന്നെ കൊടുക്കുന്നു. വിശ്വാസവരം ആത്മീയ ശക്തി പുറപ്പെടുവിക്കുന്നു. പ്രത്യേക സാഹചര്യത്തിൽ ചില കാര്യങ്ങൾ ദൈവമഹത്വത്തിനായി അനുഷ്ഠിക്കാൻ ഒരാൾക്ക് ദൈവം കൊടുക്കുന്ന വരമാണിത്. ഏലിയ പ്രവാചകന്റെ ജീവിതത്തിൽ വിശ്വാസവരത്തിന്റെ പ്രവർത്തനം കാണാൻ കഴിയും. ദൈവമായ കർത്താവിനെ വിളിച്ചു പ്രാർത്ഥിച്ച് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ബലിവസ്തുക്കളെ ദഹിപ്പിച്ച് ബാലിന്റെ പ്രവാചകരെ പരാജയപ്പെടുത്തിയത് ഏലിയായുടെ വിശ്വാസവരത്താലാണ്. ഏലിയായുടെ കാലത്ത് മൂന്ന് വർഷം ഇസ്രായേലിൽ മഴയുണ്ടായിരുന്നില്ല. ഏലിയ കാർമൽ മലയുടെ മുകളിൽ കയറി മുട്ടുമടക്കി മുഖം കുനിച്ച് പ്രാർത്ഥിച്ചു. വലിയ മഴ പെയ്തു. ഏലിയായുടെ പ്രാർത്ഥനയിലും പ്രവൃത്തിയിലും വിശ്വാസത്തിന്റെ ശക്തി പ്രകടമായിരുന്നു. ചുറ്റുമുണ്ടായിരുന്നവർക്ക് വിശ്വാസവരം ലഭിക്കുന്നതിന് വേണ്ടി ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുൻപ് ഈശോ പ്രാർത്ഥിച്ചു. സ്വർണമോ വെള്ളിയോ എന്റെ കയ്യിലില്ല, എനിക്കുള്ളത് നിനക്ക് ഞാൻ തരുന്നു. നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റു നടക്കുക. ഇത് പറഞ്ഞ് ദേവാലയ കവാടത്തിൽ കിടന്ന മുടന്തന് പത്രോസ് സൗഖ്യം നൽകിയത് വിശ്വാസവരത്താലാണ്. വിശ്വാസവരം കിട്ടുന്നവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ ശക്തി ലഭിക്കുന്നു. കാനാൻകാരി സ്ത്രീ കരഞ്ഞപേക്ഷിച്ച് ഈശോയുടെ പിന്നാലെ ചെന്നപ്പോൾ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ഉചിതമല്ല എന്ന് ഈശോ പറഞ്ഞു. എങ്കിലും നിരാശയാകാതെ, അതെ അതേ കർത്താവേ, നായ്ക്കളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷണങ്ങൾ തിന്നുന്നുണ്ടല്ലോ എന്നവൾ പറഞ്ഞു. സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ് എന്ന് പറഞ്ഞ് ഈശോ അവളെ പ്രശംസിച്ചു. അവളിൽ പ്രവർത്തിച്ചത് വിശ്വാസവരമാണ്. ഒരിക്കൽ ശതാധിപന്റെ ഭൃത്യൻ രോഗം ബാധിച്ച് ആസന്ന മരണനായി കിടന്നു. ശതാധിപൻ യേശുവിനെ പറ്റി കേട്ട് ഭൃത്യനെ സുഖപ്പെടുത്തണമേ എന്ന് അപേക്ഷിക്കാൻ ആളയച്ചു. യേശു അവരോടൊപ്പം പുറപ്പെട്ടു. അവൻ വീട് അടുക്കാറായപ്പോൾ ശതാധിപൻ സ്നേഹിതരെ അയച്ചു പറഞ്ഞു, അങ്ങ് ബുദ്ധിമുട്ടേണ്ട, ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ഭൃത്യൻ സുഖമാകും. ഇത് കേട്ട് ഇസ്രായേലിൽ പോലും ഇതുപോലുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവന്റെ വിശ്വാസത്തെക്കുറിച്ച് ഈശോ വിസ്മയിച്ചു. ആ സമയത്ത് ശതാധിപനിൽ പ്രവർത്തിച്ചത് വിശ്വാസവരമാണ്. വിശ്വാസവരമുള്ളവർക്ക് മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക് നയിക്കാൻ സാധിക്കും. റോമ പത്ത് പതിനേഴ്. വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാകുന്നു. വിശ്വാസം പ്രാർത്ഥനയിലൂടെ വളർത്തിക്കൊണ്ടുവരാവുന്നതാണ്. ലൂക്ക പതിനേഴ് അഞ്ച്. അപ്പസ്തോലന്മാർ കർത്താവിനോട് പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഒന്ന് പത്രോസ് മൂന്ന് ഒന്ന്. പെരുമാറ്റം കൊണ്ട് ഭർത്താക്കന്മാരെ വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ ഭാര്യമാർക്ക് കഴിയും.
ലോകത്തിലെ പല കാര്യങ്ങളും നാം വിശ്വസിക്കുന്നു. ദൈവസന്നിധിയിൽ ശരണം ഗമിക്കുന്നവർ ദൈവമുണ്ടെന്നും അവൻ പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. വിശ്വാസമെന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. വിശ്വാസത്തോടെ ഇസ്രായേൽ ജനം ജെറീക്കോയുടെ കോട്ടകൾക്ക് ഏഴു ദിവസം വലത്തുവച്ചപ്പോൾ അവ ഇടിഞ്ഞു വീണു. വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണാം. നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നത് എന്തും ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പു തന്ന ഈശോയെ, ഞങ്ങളുടെ വിശ്വാസത്തെ പൂർണ്ണമാക്കുന്ന സ്നേഹം ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. പാറ പോലെ ഉറപ്പുള്ളതും കടുകുമണി പോലെ നിറവുള്ളതുമായ വിശ്വാസം ഞങ്ങൾക്ക് തരണമേ. വിശ്വാസത്തിനു വേണ്ടി ജീവൻ ത്യജിക്കാനുള്ള ധൈര്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സുകൃത ജപം. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.